തനിക്ക് ആ പേരും തന്റെ തന്റെ നേതൃത്വം ബീഹാറിലെ എൻ ഡി എയുടെ അഭൂതപൂർവമായിട്ടുള്ള വിജയം ഏറ്റവും മാതൃകയാക്കാവുന്നത് കേരള സംസ്ഥാനത്തിനാണ് അവിടെ ജംഗിൾ രാജിനെതിരായിട്ട് അത്തരം ശക്തികൾ ഇനി വേണ്ട എന്നുള്ള ഒരു റച്ച നിലപാടാണ് വോട്ടർമാർ സ്വീകരിച്ചത് കേരളത്തിലും ഈ കൊള്ളക്കാരുടെ ഭരണത്തിനെതിരായിട്ടുള്ള സുതാര്യമായൊരു ഭരണ സംവിധാനം വേണമെന്നുള്ള കൃത്യമായ സന്ദേശമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ എൻഡിഎക്ക് ലഭിച്ചിരിക്കുകയാണ് യാദവ് മുസ്ലിം കാർഡ് ഇറക്കി വർഗീയ ജാതീയ കാർഡ് ഇറക്കി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ നടത്തിയ ഹീനമായ പരിശ്രമം ബീഹാർ ജനത സമ്പൂർണമായി തള്ളിക്കളഞ്ഞിരിക്കുക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിലെല്ലാം ആധികാരികമായിട്ടുള്ള പിന്തുണയാണ് എൻഡിഎക്ക് ലഭിച്ചിരിക്കുന്നത് മുസ്ലിം പോക്കറ്റുകളിലെല്ലാം ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തെ തകർത്തെറിഞ്ഞ് മോദി നിതീഷ് കുമാർ സഖ്യത്തെ ജനങ്ങൾ സ്വീകരിച്ച ചരിത്രമാണ് ഇന്നിപ്പോൾ ബീഹാറിൽ നിന്ന് വരുന്നത് കേരളത്തിലും എൻ ഡി എ വർഗീയ മുന്നണിയാണ് എന്നുള്ള പ്രചാരണം നടത്തുന്നവർക്ക് മതന്യൂനപക്ഷങ്ങൾക്ക് നിർണായകമായ സ്വാധീനമുള്ള കേരളത്തിൽ ഇത് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്ന തെരഞ്ഞെടുപ്പാണ് ഗാന്ധിയും കോൺഗ്രസും ഇന്ത് ഒരു ബാധ്യതയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഇനിയും രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും കൂടെ നിർത്തി ഇന്ത്യ സഖ്യത്തിന് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട് കേരളത്തിലും കോൺഗ്രസിന്റെ ഗതി യു ഡി എഫിലെ മറ്റ് ഘടകക്ഷികൾ ചിന്തിക്കേണ്ട സമയമാണ് ഈ വിശ്വാസ്യതയില്ലാത്ത രാജ്യദ്രോഹ ആരോപണങ്ങൾ രാജ്യത്തിനെതിരായി നടത്തുന്ന രാഹുൽ ഗാന്ധിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് കോൺഗ്രസിൽ വ്യാപകമായ കള്ളപ്രചരണം ഇന്ത്യയ്ക്കകത്തും പുറത്തും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിനെതിരായി ലോകത്തിലെ തന്നെ ഏറ്റവും സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഭാരതത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനെതിരായി ഏറ്റവും ഹീനമായ രാജ്യദ്രോഹ പ്രസ്താവനകൾ ഇറക്കുന്ന രാഹുൽ ഗാന്ധിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ ഒരിടത്തും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കോൺഗ്രസിലെ മറ്റ് മുതിർന്ന നേതാക്കളോ ഇന്ത് സഖ്യത്തിലെ ഘടകകക്ഷികളോ ആവർത്തിക്കുന്നില്ല ബീഹാറിൽ പോലും തേജസ്വി യാദവ് വോട്ട് ചോരി ആരോപണം ഏറ്റുപിടിച്ചിട്ടില്ല ഉത്തർപ്രദേശിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒന്നും ഇന്ത് സഖ്യത്തിലെ ഘടകകക്ഷികൾ ആരും തന്നെ വോട്ട് ചോരി ആരോപണം ഏറ്റുപിടിച്ചിട്ടില്ല നിർഭാഗ്യവശാൽ കേരളത്തിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ ഇപ്പോഴും വോട്ട് ചോരി ആരോപണവുമായിട്ട് നടക്കുകയാണ് രാഹുൽ ഗാന്ധിയെ ശരിയായി പിന്തുണയ്ക്കുന്ന ഒരേ ഒരു കോൺഗ്രസ് പാർട്ടിയുള്ളത് കേരളത്തിലാണ് ഇപ്പോൾ ഞാൻ രമേശ് ചെന്നിത്തലയുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും പ്രസ്താവനകൾ കണ്ടു രാഹുൽ ഗാന്ധി പറഞ്ഞ അതേ വിഡ്ഢിത്തം വിളമ്പുകയാണ് കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കൾ അതുകൊണ്ട് മറ്റ് മുസ്ലിം ലീഗ് അടക്കമുള്ള കേരള കോൺഗ്രസ് അടക്കമുള്ള മറ്റ് കക്ഷികൾ ആലോചിക്കണം ഈ വിഴുപ്പ് ബാണ്ഡം പേറുന്നത് കേരളത്തിൽ എത്രമാത്രം അവർക്ക് സഹായകരമാവുമെന്നുള്ള ചോദ്യം കൂടി ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഉയർത്തുന്നുണ്ട് തികച്ചും ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിനും ഇന്ത് സഖ്യത്തിനും രാഹുൽ രാഹുൽഗാന്ധിയും അവരുടെ കമ്പനിയും അർബൻ നക്സലുകളും മതതീവ്രവാദികളും രാജ്യവിരുദ്ധ ശക്തികളും ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നതിന് വളം വെച്ചുകൊടുക്കുന്ന പ്രചാരണമാണ് രാഹുൽ ഗാന്ധി വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനുള്ള ഏറ്റവും വലിയ മുഖത്തേറ്റ അടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മാറി ചിന്തിക്കാനുള്ള വോട്ടർമാർക്ക് ശരിയായ വഴി തിരിച്ചറിയാനുള്ള ഒന്നാംതരം അവസരമാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ കൊള്ളയും അഴിമതിയും ദുർഭരണവും അവസാനിപ്പിച്ച് ശരിയായ വികസന മാതൃക മുന്നോട്ട് വയ്ക്കുന്ന മോദി മോഡൽ മുന്നോട്ട് വയ്ക്കുന്ന വികസന മാതൃകയുമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന വികസിത കേരളത്തിനായി തെരഞ്ഞെടുപ്പ് നേരിടുന്ന എൻഡിഎക്ക് വോട്ട് ചെയ്യാനുള്ള ഒന്നാംതരം അവസരമാണ് വന്നിരിക്കുന്നത് ബീഹാറിൽ ഇന്ന് ഉയർന്നു കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം സ്ത്രീകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ എന്താണ് നമ്മൾ കാണുന്നത് കേരളത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം വലിയ സ്ത്രീ വിമോചനം പുറത്തേക്ക് പറയുന്ന എൽഡിഎഫ് കഴിഞ്ഞ ദിവസം നടത്തിയ ചില പരാമർശങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെടാതെ പോവരുത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷനിൽ മേയറായിരുന്ന ശ്രീമതി ആര്യ രാജേന്ദ്രനെക്കുറിച്ച് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി ജില്ലാ സെക്രട്ടറിയും പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ വയ്ക്കുകയാണ് ഇവരിത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് ന്യൂയോർക്ക് മേയർക്ക് പോലും പ്രേരണ ലഭിച്ചത് തിരുവനന്തപുരം മേയറായിരുന്ന ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തികളാണെന്നാണ് അതായത് ന്യൂയോർക്ക് മേയർക്ക് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് സ്വീകാര്യത നേടാൻ ഊർജ്ജം ലഭിച്ചത് ഈ തിരുവനന്തപുരത്തെ മേയറിൽ നിന്നാണ് ഈ മാതിരി മണ്ടത്തരങ്ങൾ വിളമ്പുന്ന അവിവേകപൂർണ്ണമായിട്ടുള്ള പ്രചാരണം നടത്തുന്ന ആളുകളോട് ചോദിച്ചു എന്തുകൊണ്ടാണ് അവരെ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാത്തത് പാർട്ടി അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി തന്നെ ഒരു അഭിമുഖത്തിൽ ഗോവിന്ദ മാഷോട് ചോദിച്ചു അവർ പറഞ്ഞ മറുപടി മേയറായിരുന്ന ഒരാളെ ഇനി ഡെപ്യൂട്ടി മേയർ ആക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് അതെന്ത് വർത്തമാനമാണ് ഇത്രയും വലിയ വികസനം കൊണ്ടുവന്നു എന്ന് പറയുന്ന തിരുവനന്തപുരം മേയറെ വീണ്ടും അധികാരത്തിൽ വന്ന എന്തിനാണ് ഡെപ്യൂട്ടി മേയർ ആക്കുന്നത് മേയർ തന്നെ ആക്കാൻ പറ്റില്ലേ ജനറൽ സീറ്റിൽ പിന്നെ വനിതകളെയും മേയറാക്കാമല്ലോ വനിതകൾക്ക് സംവരണം ചെയ്ത സീറ്റാണെങ്കിൽ പുരുഷന്മാരെ ആക്കാൻ ബുദ്ധിമുട്ടാണ് പക്ഷെ ജനറൽ മേയർ സീറ്റിൽ വനിതകളെ മേയറാക്കുന്നതിന് എന്താ തെറ്റ് ഞങ്ങള് കഴിഞ്ഞ തവണ പന്തളത്ത്